ബെവ്കോയിൽ റെക്കോർഡ് ബോണസാണ് ഇക്കുറി നൽകാൻ പോകുന്നത്. വിഷുവിന് ബെവ്കോ ജീവനക്കാർക്ക് ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബോണസ് ലഭിക്കും എന്നൊരു വാർത്തയാണ് ഈ ഓണക്കാലത്ത് പക്ഷേ വരുന്നത്. മന്ത്രിതല ചർച്ചയിലാണ് തീരുമാനം. അനന്തൻ, ഇത് ഓണത്തിനാണോ വിഷുവിനാണോ? എന്താണ് ഈ തീരുമാനത്തിന്റെ വിശദാംശം?
ആ, രതീഷ്, ആ, കഴിഞ്ഞ വർഷം മലയാളി പതിവ് പോലെ എല്ലാ ആഘോഷ ദിവസങ്ങളും മദ്യപിച്ച് ആഹ്ലാദിച്ചു, വലിയ ലാഭം ബെവ്കോയ്ക്ക് നേടിക്കൊടുത്തു. അതിൻ്റെ ഗുണമിതാ ഇപ്പോൾ ഈ ഓണക്കാലത്ത് ബെവ്കോ ജീവനക്കാർക്ക് ആ, ആണ് സംഭവിക്കുന്നത്. അവർ കോളടിച്ചു. ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ വർഷം ഓണത്തിന് ബെവ്കോ ജീവനക്കാർക്ക് ബോണസായി ലഭിക്കുക. അല്പസമയം മുമ്പാണ് ആ, മന്ത്രി എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ ആ, അധ്യക്ഷതയിൽ ആ, ഈ ബോണസ് ചർച്ചയുമായി ബന്ധപ്പെട്ട യോഗം ചേർന്നത്. ബെവ്കോയിലെ എല്ലാ യൂണിയനുകളും ഈ യോഗത്തിൽ ആ, പങ്കെടുത്തു. ആ യോഗത്തിൽ ആണ് ആ, ബോണസുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലേക്ക് എത്തിയത്. ബെവ്കോയിലെ ജീവനക്കാർക്ക് ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബോണസായി നൽകും. ആ, ഷോപ്പുകളിലെയും ഒപ്പം തന്നെ ഹെഡ്ക്വാർട്ടേഴ്സിലെയും ക്ലീനിങ് സ്റ്റാഫിനും എംപ്ലോയ്മെൻറ്റ് സ്റ്റാഫിനും അയ്യായിരം ആ, ആറായിരം രൂപയാണ് ബോണസായി നൽകുന്നത്. കഴിഞ്ഞ വർഷം ഇത് അയ്യായിരം രൂപയായിരുന്നു. ആ, ഹെഡ് ഓഫീസിലെയും ആ, ഈ ആ, വെയർഹൗസുകളിലെയും സെക്യൂരിറ്റി ജീവനക്കാർക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബോണസായി ലഭിക്കും. ആ, ബെവ്കോ സ്ഥിരം ജീവനക്കാർക്കാണ് ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബോണസ്. കഴിഞ്ഞ വർഷം ഇത് തൊണ്ണൂറ്റയ്യായിരം രൂപയായിരുന്നു. അതിന് മുൻപത്തെ മുൻപത്തെ വർഷത്തിൽ ഇത് തൊണ്ണൂറായിരം രൂപയാണ് ആയിരുന്നു. ഏതായാലും എല്ലാ ഓണക്കാലത്തും പടിപടിയായി ബെവ്കോ ജീവനക്കാരുടെ ബോണസ് കൂടുകയാണ്. കള്ളുകൂടിയന്മാരുടെ പോക്കറ്റ് കാലിയാവുകയാണ്. ബെവ്കോ ജീവനക്കാരുടെ പോക്കറ്റ് വീർക്കുകയാണ്.